അല്ലേ?
നമ്മള് ടോപ്പിലെത്തി. ഇനിയിപ്പോ നമുക്ക് ഫുഡ് കഴിക്കാം.
ചോറ് വിളമ്പാന്.
വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത് കൊണ്ട് അത് ലാഭമാണ്. നമ്മൾ മീൻ വറുത്തതും ചിക്കൻ കറിയും സാദാ ചമ്മന്തിയും പൊടി, എന്ത് ചമ്മന്തിയാണ് ഇത്? ആ പൊടിച്ചമ്മന്തിയും അജ്മലും മമ്മിയോട് കഴിക്കുന്നു. നമ്മൾ ഇവിടെ നിന്ന് കഴിക്കുന്നു.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഫുഡൊക്കെ കഴിച്ചിട്ട് ഇപ്പോൾ അജ്മൽ വെള്ളം മേടിക്കാനായിട്ട് പോയേക്കുന്നു. അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്നു. ഇനി വേണം പുറത്തോട്ടിറങ്ങാൻ. കഴിച്ച് മത്തടിച്ചിരിക്കുക. ഈ പൊന്മുടി വന്ന എന്തിനാ?
എനിക്കിനി വയ്യ, എനിക്കിനി വയ്യ, എനിക്ക്
നമുക്ക് നടക്കണം, മലയുടെ മണ്ടയിലൊക്കെ കയറണം. ഈ വന്നുണ്ടെങ്കിൽ ഫുഡും കഴിച്ചിട്ട് എങ്ങനെ നടക്കാനാ?
വിശന്നത് കൊണ്ട് വയററിയാണ്ട് കഴിച്ചു പോയി. തെറ്റാണോ അത്? തെറ്റല്ല അത്. ഞാൻ ഈ പള്ളയും വെച്ച് മലയൊക്കെ എങ്ങനെ ചാടി കയറാന്? നമുക്ക് പിന്നൊരു ദിവസം വന്നാലോ പോയിട്ട്. സോ ഗൈസ്, നമ്മൾ പൊന്മുടി എത്തി.
പൊന്മുടി എത്തി. അതെ
എങ്ങനെയുണ്ട്?
അടിപൊളി.
കണ്ടു തുടങ്ങിയില്ല. അപ്പൊ ബാക്കി വിശേഷങ്ങൾ നമുക്ക് പോയി കാണാം.
ਨਾਲ ਰਹਿਣਾ ਸੀ ਜ਼ਰੂਰ ਸਾਡੇ ਤੇਰਾ ਤੇ।
സോ ഗൈസ്, നമ്മള് അടിപൊളിയായിട്ട് മഞ്ഞെത്തിയിട്ടുണ്ട്. സംഭവം മറ്റൊന്ന് എക്സ്പ്ലോർ ചെയ്യാം അല്ലേ?
അതെ അതെ.
ഉമ്മാക്ക് എങ്ങനെയുണ്ട് ഉമ്മ മഞ്ഞ്?
അടിപൊളി.
അടിപൊളി. അയ്യോ രക്ഷയില്ല, മഞ്ഞ് വരുന്നുണ്ട് ഗൈസ്. കാറ്റടിച്ച് സാധനം ഇങ്ങനെ വലുതേ കണ്ടില്ലേ?
അവിടെ നിന്ന് താഴെ മണ്ടലോട്ട് വരും.
കാറ്റടിച്ച് ഇങ്ങ് വരണം ഗൈസ്. മഞ്ഞ് വന്ന് കയറുന്നുണ്ട. അല്ലു അജ്മലും ഓടുന്നുണ്ട്, ഞാനും ഉമ്മയും നടക്കുന്നുണ്ട്. ഓ ഗൈസ്, നല്ല അടിപൊളിയായിട്ട് കോട കയറി കേട്ടോ. ഏ അല്ലു നിൽക്കുന്നിടം പോലും കാണുന്നില്ല. ഉമ്മയാണ് ഇതേ അവിടെ നിൽക്കുന്നത്. ബട്ട് നോ രക്ഷ. എന്നാ അടിപൊളി കോട. മഴയും കൂടെ പെയ്യുന്നുണ്ട് ഗൈസ്. അതാണ് അടുത്തത്. അല്ലയോ, എന്താണ് പറയാനുള്ളത്?
അടിപൊളി സൂപ്പർ. നിങ്ങൾ മാറി എന്തെങ്കിലും വേണോ ഇനി?
ഓ ഉമ്മ, ഉമ്മ അവിടെ എന്തൊക്കെയോ ചെയ്യുന്നു.
എന്തൊരു മഞ്ഞ്, എന്തൊരു മഴ.
പറഞ്ഞ
കഥാപ്രസംഗം പറ.
ഗൈസ്.
നോക്കു ഗൈസ്. ഓ നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് വന്നു. അവിടെയും എന്നാ കോടയാന്നറിയ. അവിടെ ഒരുത്തന് അവിടെ ഒരുത്തന് ഫോട്ടോ എടുത്തെടുക്കാൻ നേരത്ത് മഞ്ഞ് വരത്തില്ല. ഞാൻ ക്യാമറ ഓണാക്കുമ്പോ മഞ്ഞ് വരും. മഴ പെയ്ത് ഉമ്മ ബാഗൊക്കെ വെച്ച് സെറ്റ് ആക്കുന്നു.
മഴ മഴ മഴ.
ഇവിടെ അടുത്തേക്ക് മഴയ്ക്ക് മഴ കണ്ടാ പിന്നെ ഭ്രാന്താ. അവൻ ഇനിയും വീഡിയോ.
നമുക്ക് അവിടെ ഉള്ള ആരെയും കാണുന്നില്ല, ഇവിടെ നിന്നുള്ള ആരും ആരും ഒന്നും കാണുന്നില്ല. ഫുള്ള് മഞ്ഞ്.
അടിപൊളി ഓട്ടോ ഗൈസ്, രക്ഷയില്ല. എന്തായാലും വരും. അതെ അടിച്ച് കേറുന്ന കണ്ടാ. അവിടെയൊക്കെ ആളുണ്ട്, ഒന്നും കാണുന്നില്ല. അതെ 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 ഇതാണ് മോനെ സെറ്റ്. ഇതേ അവിടെയൊക്കെ ആളും ഇപ്പൊ ഉണ്ട്. ആ പോന്ന നിഴലൊക്കെ ആളാണ്.
ഇതുണ്ട് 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 ബാഗും തല വെച്ചോണ്ടിരിക്കുന്നു.
ദേ മഴ പെയ്യുന്നോണ്ട് ഉമ്മ നമ്മള് ലൈറ്റ് അടിച്ചു പോവുമ്മ.
എങ്ങനെ നടന്നു പോവും?
ഏ ഗൈസ്, അവിടാണ് ഉമ്മ അല്ലു നിക്കുന്നത്. കണ്ട, മഞ്ഞ് കൊണ്ട് മറഞ്ഞ് മൊത്തം. ഇതുപോലത്തെ മനുഷ്യ.
അസ്സലാമു അലൈക്കും.
ഓടേ ഇതെന്താടെ തലേല്
ചുറ്റേക്ക് എന്നിട്ട് വെള്ളം വീഴാതിരിക്കാൻ വേണ്ടി ബാഗ് വെച്ചേക്കും.
മലകളാണ് പറന്നു പോകുന്ന കണ്ടോ നിങ്ങൾ? ദേ അവിടുന്ന് അടുത്തത് വരുന്നുണ്ട് ഗൈസ്. ദേ കണ്ടാ, അടിച്ചു കയറി വരുന്നുണ്ട്. ക്ലൈമറ്റ് ചേഞ്ച് ആയി. ഇതാ കണ്ട, അവിടെ ആള് നിപ്പോണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ കാണുന്നില്ല. കാരണം മൊത്തം മഞ്ഞായി ഗൈസ്. ഉമ്മ ഉമ്മ അതും പൊക്കി പിടിച്ച് താത്ത് വെക്കുമ്പോ അത് നമ്മൾ വന്ന വഴിയാണ് ഇത്. ക്ലൈമറ്റ് ചേഞ്ച് ചെയ്യാന്ന് കയറിയതണ്ട. വന്ന ടൈമിലെ ക്ലൈമറ്റേ അല്ല എന്റെ മോനെ. വിഷയമെന്ന് വെച്ച് കഴിഞ്ഞാ അക്കം അതുപോലത്തെ ക്ലൈമറ്റ് കയറി. വണ്ടി ഫുള്ളായത് ഏ പാർക്കിങ് ഫുള്ളായതുകൊണ്ട് വണ്ടിയെല്ലാം അകത്തേറ്റ് അങ്ങേറ്റം പാർക്ക് ചെയ്യും. പാട്ടിടാൻ അനുവദിക്കില്ല ഗായ്സ്. ഉമ്മ കണ്ടില്ലേ, വന്ന ക്ലൈമറ്റ് അല്ല ഇപ്പൊ വന്ന്. ക്ലൈമറ്റ് അടിച്ച് ചേഞ്ച് ആയത് കണ്ട ഹജിമല്ലേ? വന്ന ക്ലൈമറ്റ് ആണോടാ ഇപ്പോ
അല്ല ബ്രോ, നല്ലോണം മാറി ബ്രോ.
ഗായ്സ്? നല്ല പെട്ടാറായിട്ട് ക്ലൈമറ്റ് ചേഞ്ച് ആയിട്ടുണ്ട് ഗായ്സ്. വന്ന ടൈമിലെ ക്ലൈമറ്റ് അല്ല ഗായ്സ്, ഇതാണ് ഞങ്ങൾ പറഞ്ഞ ക്ലൈമറ്റ്. നമ്മൾ വരുമ്പോ മിക്കപ്പോഴും ക്ലൈമറ്റ് തന്നെയാണ് ഗായ്സ്. ആണ് ഗായ്സ്. എന്റെ മോനെ ക്ലൈമറ്റിന് അല്ലേ എങ്ങനെയുണ്ട്?
സൂപ്പർ
ഓ ഉമ്മ ആടിവിളെ.
കണ്ടില്ലെങ്കിൽ അത് മോശമാണ്. ഈ സ്ഥലത്ത് കിടന്നിട്ട് കണ്ടില്ലെങ്കിൽ അത് മോശമാണ്. നല്ല ക്ലൈമറ്റ് ആണ്.
ഈ പ്രോപ്പർട്ടിയിൽ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, വാഷ്റൂം ഫെസിലിറ്റീസ് തരുന്നുണ്ട് കേട്ടോ. നാല് മണി അടുപ്പിച്ചായി ഈ ഒരു ടൈമിന് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അതുപോലെ ക്ലൈമറ്റ് പിടിക്കാം കേട്ടോ. ഒരുപാട് ഉണ്ടായിട്ട് അവരെ നമ്മൾ അവിടെ നിർത്തി. ഇനിയിപ്പോ നമുക്ക് വണ്ടി എടുത്തോണ്ട് വരാം കാശ്. ബസ് നിറഞ്ഞ് കവിഞ്ഞ് കാശ്.
ഗൈസ്, ഇങ്ക പാറ് വഴി പോലെ നമുക്ക് വേണ്ടേ.
സോ ഇതാണ് മോനെ ക്ലൈമറ്റ്.
നമ്മൾ ഇങ്ങോട്ട് വരാൻ നേരത്തെ നമുക്ക് അവിടെയുള്ള എല്ലാം കാണാൻ പറ്റുമായിരുന്നു. ഇപ്പൊ ദാണ്ടെ ഒന്നും കാണാൻ പറ്റത്തില്ല, ഫുള്ള് മഞ്ഞ്.
ഇതാണ് മോനെ ക്ലൈമറ്റ്, അന്നേരം ക്ലൈമറ്റ്.
പിന്നെ ഇവിടെ കൊറേ ആളുകൾ നിപ്പുണ്ട് കണ്ടു.
ഒരു തവണ ഇത് വഴി
നല്ല ക്ലൈമറ്റ്, പക്ഷെ നമുക്ക് വഴി പോലും കാണാൻ പറ്റുന്നില്ല. അറിയില്ല എത്രത്തോളം ഉണ്ടെന്ന് അറിയത്തില്ല, പക്ഷെ നേരിട്ട് വന്ന് നോക്കണം എന്റെ പൊന്നെ.
ഉമ്മാ ദാണ്ടെ ഇതാണ് പറഞ്ഞ ക്ലൈമറ്റ്. അജ്മലേ നിനക്കല്ലേടാ മഞ്ഞ് കിട്ടിയില്ല എന്നുള്ള വിഷമം.
ഞങ്ങള് പറഞ്ഞില്ലേ വഴി വരുമ്പോഴത്തേക്ക് ഉപ്പിലിട്ട മാങ്ങ, ഉപ്പിലിട്ട മാങ്ങ.
ഇതല്ല, ഇതിലും ഉപ്പിലിട്ട മാങ്ങ. സോ ഗൈസ്, ഇവക്ക് ഉപ്പിലിട്ട മാങ്ങ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ ആ ഒരുത്തന് ചായ എന്നും വിളിച്ചു നോക്കിയിട്ടുണ്ട്. ഉമ്മാക്ക് ഐസ്ക്രീം ആണോ ഉമ്മ?
എനിക്കും ഐസ്ക്രീം വേണം, എനിക്ക് ഐസ്ക്രീം ഓക്കെ ഗൈസ്,
ചായ ചായ. നമ്മള് ബൂസ്റ്റ് മേടിച്ചു, അവള് ഉപ്പിലിട്ടത് മേടിച്ചു. ഉമ്മാക്ക് അവൻ ബൂസ്റ്റ് കൊണ്ടുപോകുന്നു. നിനക്കെന്ത്
രണ്ട് ഓംലേറ്റ് വേണോ?
വേണ്ട? തീറ്റി തീറ്റി തീറ്റി.
ഫുഡ് ഫുഡ്
ഇപ്പൊ ചായ കുടി കഴിഞ്ഞു. ഇനിയിപ്പോ താഴോട്ട് ഇറങ്ങുകയാണ്.
നമുക്ക് പിന്നെ കറങ്ങി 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 പോവാം.
ഇനി അടുത്ത കറക്കത്തിന് പോവാം. This is the climate.
ഇവിടെ നിർത്തി കഴിഞ്ഞാൽ എടുക്കുക.
മോനെ രക്ഷയില്ല കേട്ടോ. ഗൈസ്, അവിടെ നിർത്താൻ സമ്മതിക്കുന്നില്ല അവര്. ഞാൻ പിന്നെ ഒരു വിധത്തിൽ പിടിച്ച് നിർത്തിയേക്കാം. പോകുന്ന വഴിക്കുള്ള വ്യൂ ഉണ്ടോ? എന്റെ മോനെ വിഷയം.